നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ കൊയിലാണ്ടി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ എ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും വാർത്തകൾ നൽകുന്ന മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്നും ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കൊയിലാണ്ടി ടൗൺ ഹാളിൽ നടന്ന കൺവെൻഷൻ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകരാണ്. മറ്റുള്ള KWJ നിങ്ങളെ ഉൾക്കൊള്ളില്ല. അതിൽ അംഗമായിട്ടുള്ള അല്ലെങ്കിൽ ആ രീതി സർക്കാർ പരിഗണിക്കുന്ന അതിൽ കിട്ടുന്ന 10,500 രൂപയുടെ പെൻഷൻ നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ചെയ്യുന്നത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഈ യോഗം വിളിച്ചു കഴിഞ്ഞാൽ ഞാനുൾപ്പെടെയുള്ള ഈ പത്രാധിപന്മാർ എല്ലാവരും പറയാറുള്ളത് നിങ്ങളാണ് നട്ടെല്ല്, നിങ്ങളാണ് ആണിക്കല്ല് എന്നൊക്കെ പറയും. അത് പക്ഷെ അംഗീകരിക്കാറില്ല. പൊതുവെ പത്രപ്രവർത്തകർക്ക്, സ്റ്റാഫ് ജേർണലിസ്റ്റുകൾക്ക് കിട്ടുന്ന പ്രതിഫലവും അല്ലാത്ത ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, നമുക്കറിയാം. സത്യത്തിൽ ഏറ്റവും നന്നായിട്ട് പണിയെടുക്കുന്നത് പ്രാദേശിക തലത്തിലുള്ള ആളുകൾ തന്നെയാണ്. ഇതൊരു ഒരു ഒരു ആ സിസ്റ്റം തന്നെ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് മാറ്റേണ്ടതുണ്ട്. പത്രപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ നിന്നും പ്രവർത്തിക്കാവുന്ന ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പണ്ട് കാലത്തുള്ള പോലെയല്ല, കടമകൾ വല്ലാതെ കൂടിയിട്ടുണ്ട്. ഞാനിവിടെ വെറും ഉദ്ഘാടനം എന്നുള്ള സംഭവത്തിനേക്കാളൊക്കെ
സാമൂഹ്യ പ്രതിബദ്ധതയും സത്യസന്ധതയും മാധ്യമപ്രവർത്തകർ മുഖമുദ്രയാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് നാദാപുരം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സലീം മൂഴിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കണ്ണൻ പന്താവൂർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ആനന്ദൻ പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. കൊയിലാണ്ടി municipal vice chairman advocate K Sathyan, നഗരസഭാ councillor K M Najeeb, Biju Kakkayam, P K Radhakrishnan, Koyilandy taluk president C K Balakrishnan, Valsalaj Manalatt, Rajan Varkey, ജില്ലാ ഭാരവാഹികളായ ദാമോദരൻ താമരശ്ശേരി, ഷൗക്കത്ത് അത്തോളി, കരുണൻ വൈകുണ്ഠം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് നിഹാര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജില്ലാ ട്രഷറർ സുനിൽ കോഴിക്കോട് നന്ദി പറഞ്ഞു. News bureau, media vision.